ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നല്ല നാടൻ കോഴികളുള്ള വീട്ടിൽ നിന്ന് മുട്ട കൊണ്ടുവന്നിട്ട് എന്താ ഇൻക്യുബേറ്ററിൽ വെക്കാനാണ് കേട്ടോ പോകുന്നത്. അത് ഇവർ ഫ്രിഡ്ജിൽ വെക്കും. അത് ഒന്നും ഉണ്ടായിട്ടല്ല, ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലോണം വിരിയും. അപ്പം ഫ്രിഡ്ജിൽ വെച്ച് ഇത് ഒരു ദിവസം മൊത്തമായിട്ടൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ പുറത്തേക്ക് വെക്കും. ഇതേപോലെയുള്ള ഒരു ഹോളുള്ള എന്താ പറയുക കൊട്ട എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് വെക്കും. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. അതിങ്ങനെ തുടച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അതിന് അപ്പം എടുത്തിട്ട് നമുക്ക് ആ ഇതിലേക്ക് വെക്കണ ആ ടൈമിൽ തന്നെ അങ്ങനെ എഴുതി വെക്കട്ടോ. താഴെ മേലെയായിട്ട് മുട്ടൻ്റെ താഴെ മേലെയായിട്ട് നമുക്ക് പിന്നെ നൈറ്റ് മോർണിംഗ് അങ്ങനെയാണ് ഞാൻ എഴുതൽ, രണ്ട് നേരത്തേക്ക് തിരിച്ച് കൊടുക്കാനും വേണ്ടിയിട്ട്. ഇത് ഞാൻ വെച്ച് പോയി. അപ്പം പിന്നെ എൻ്റെ എടുത്ത് തിരിച്ച് വെക്കാനുള്ള മടി കൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗത്ത് എഴുതി കൊടുക്കുക, നമുക്ക് മാറിപ്പോലെ രണ്ട് നേരത്തെ നമ്മൾ തിരിച്ചും മറിച്ചും വെക്കണം. അതുപോലെ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. കുറച്ചൊരു ഉയരമുള്ള പാത്രം, ഓവർ അടി പരന്ന പാത്രമാവരുത്, കുറച്ച് ഉയരമുള്ളതാണ്. വിരിയുമ്പോൾ അത് ഇതായി പോവും, അതുകൊണ്ടാണ് കോഴിക്കുട്ടികൾ അതിൽ വീണ് ചത്തുപോവും. അപ്പോൾ അങ്ങനെ ഒരു പാത്രം വെള്ളം വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതെന്നും രാവി രാവിലെയും രാത്രിയും തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കുക കേട്ടോ പതുക്കെ. എന്നിട്ട് ഒരു ആറ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു മൊബൈലിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ കുട്ടികളുള്ളതും ഇല്ലാത്തതും മനസ്സിലാവും. അപ്പോൾ അത് നമ്മൾ മാറ്റം ചെയ്തിട്ട് കുറച്ച് സ്ഥലം പിന്നെയും നമുക്ക് ഒഴിയും. അങ്ങനെ ഇതൊരു പതിനെട്ടാമത്തെ ദിവസമാകുമ്പോൾ നമ്മളൊരു പാത്രം കൂടി വെള്ളം സൈഡിൽ.